അത് നിങ്ങൾ ശ്രദ്ധിച്ചാ? എന്തോ വലുത് വരാൻ പോകുന്നുട്ടാ. ഈ ഗെയിം ഉണ്ടാക്കിയ ആൾ തന്നെ ഇത് നേരെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായില്ല, അത് ഉറപ്പ്. എന്ത് തൊണ്ടി ഇത്, മാജിക്കൽ തൊണ്ടി. ഓ, പുറത്തൊക്കെല്ലാം പോകാൻ പറ്റുമോ? അതിൻ്റെ അടുത്ത് നമ്മൾ രക്ഷപ്പെടുന്നില്ല. ഓ ഗൈസ്, അങ്ങനെ നമ്മളെ വലിച്ച് കൊണ്ടുപോകുന്നുണ്ട് ഏതോ ഒരാൾ, ആരെന്നറിയില്ല. അതുകൊണ്ട് നമുക്ക് നേരെ ആരെന്ന് നമുക്ക് നോക്കാം. ഹലോ, ആരാണ് എന്നെ വലിച്ചു കൊണ്ടുപോയത്? ഹലോ, ഇട്ടായാ? ആ, മെല്ലെ മെല്ലെ തെളിഞ്ഞ്. ഇതാര്? ഓ തൊണ്ടി, ഇതാരാടെ കടത്തി വെച്ചിന്? എൻ്റെ പൊന്ന്, ഇത് വല്ലാത്ത വയലൻസ് ഉള്ള ഗെയിം ആവോ. ഓ ഗൈസ്, അങ്ങനെ നമ്മൾ വന്നിട്ടുണ്ട് പുതിയ ഗെയിമായിട്ട്, the Grandma. കണ്ടാ ഏതോ കണ്ണ് തെളിഞ്ഞ കിളവി താടെ നിന്ന് നോക്കുന്നുണ്ടാവോ. അപ്പം നമുക്ക് let start the game. അങ്ങനെ നമ്മൾ സ്റ്റാർട്ടായിരിക്കുകയാണ് ഗൈസ്. ആദ്യം തന്നെ നമ്മൾ കൈ ആരെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇത് നിക്കി പിടിച്ചെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് പാസ്സാവാം. ഓ ഗൈസ്, അങ്ങനെ നമ്മൾ തുള്ളി. Set set set. ഇനി നമുക്ക് ഈ ബാല് തോന്നിയിട്ട് നേരെ നമുക്ക് രക്ഷപ്പെടാൻ നോക്കാം. ഇത് ഞാൻ ആദ്യമായിട്ട് കളിക്കുന്നതുകൊണ്ട് ആക്കി ഇതിൻ്റെ എന്തോ അറിയില്ല. ഇതെന്ത് തേങ്ങ, ഞാൻ ഇതിലെന്ത് കാട്ടണ്ട് ശരിക്കും പറഞ്ഞാൽ. നമ്മ ഈ ഗെയിം കളിക്കാൻ കാരണം എന്ത് പറഞ്ഞെങ്കിൽ ഇതാണ് guys, Grandma multiplayer game play please full video, ഇങ്ങനെ ഒരു കമൻറ്റ് നമുക്ക് കിട്ടി. അതുകൊണ്ടാണ് ഞാൻ ഈ ഗെയിം കളിക്കാൻ കാരണം. ഓ ഗൈസ്, ഇത് നോക്കിയേ, കോഴി പീടിയാണൊക്കെ ചോരയുണ്ട്, എന്തെല്ലാം ഉണ്ട് ഗൈസ്. ഇവിടെ ഞാൻ കുറേ നിഴലും കാണുന്നു, കോഴിന്ന് തോന്നുന്നു ഗൈസ്. ഇപ്പുറത്ത് മനുഷ്യന്, അപ്പുറത്ത് കോഴി, ഫ്രിഡ്ജെല്ലാം ഉണ്ടല്ലോ. ഓ, ചിലപ്പോൾ മനുഷ്യന്മാരെ കറിച്ചു തിന്നാനായിരിക്കും, നല്ല ബുദ്ധി. പെണ്ണുങ്ങൾ വിചാരം ഇതെല്ലാം നല്ല കാര്യം ചെയ്യുന്നീ. എന്താ ഗൈസ് ഇങ്ങനെ ഹൊറർ ഗെയിമിൽ ഇങ്ങനത്തെ വീടല്ലോ? നല്ലൊരു വീട് കെട്ടിക്കൊട്ടി പെണ്ണുങ്ങൾക്കല്ലോ. എല്ലാവരും കൊല്ലുന്നു, അപ്പോൾ എല്ലാവരും പൈസ എല്ലാം എടുത്ത് വെച്ചിട്ട് നല്ലൊരു പുര കെട്ടിക്കൂടെ. എൻ്റെ പൊന്നു ഗൈസ്, അത് നിങ്ങൾ ശ്രദ്ധിച്ചാ? എന്തോ വലുത് വരാൻ പോകുന്നുട്ടാ, ഉറപ്പ് ചാവ്. ഗ്യാസിന്റെ ടാങ്ക് കിട്ടിന, എന്തിനാക്കാനാന്തോ. നമുക്ക് തോന്നുന്നു കുറച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും അപകടം വരാനുണ്ടെന്ന് ഗൈസ്. അങ്ങനെ ഒരു സൂചന എൻ്റെ മനസ്സിൽ വരുന്നു. പെട്ടെന്ന് തുള്ളി ഇറത്തുണ്ടി, ചിലപ്പോൾ പറയാൻ പറ്റില്ല. ഓ ഗൈസ്, എന്തോ ഒരു സൂചന കാണുന്നുണ്ട് ഗൈസ്. അയ്യോ, പേടിയാണ് ഗൈസ് മനസ്സിൽ, പക്ഷെ കാണുന്നില്ല പേടി. നിങ്ങൾക്ക് അതിൻ്റെ മുഖമൊന്നും നിങ്ങൾക്ക് കണ്ടിട്ടല്ലോ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് പേടി കാണാത്തത്. ഇതാരുപ്പാ? എൻ്റെ പൊന്നോ ഗൈസ്, എന്തൊരു പെട്ടെന്ന് വന്നിട്ട് തച്ചത്. ഇപ്പോൾ ചെറിയൊരു ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞത്ര. ഓ, മനുഷ്യന് സമാധാനായി. ആദ്യം കെട്ടിയച്ചാ എന്തൂട്ടാ ഇത് കാട്ടണേ ഈ തൊണ്ടി. ഏതോ ഒരു വേലക്കാരിനെ കൊണ്ടുവന്നിട്ട് എന്നെ കൊല്ലാൻ നിൽക്കുന്നത് കണ്ടോ ഗൈസ്? ഇതൊക്കെ ചുമരിൽ കണ്ടാ ഗൈസ്. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. നമുക്കിങ്ങനെ തിരിഞ്ഞു നോക്കാം ഗൈസ് ഈ ഗെയിമിൽ. അതാണ് ഇങ്ങനെ തിരിഞ്ഞു നോക്കാം നമുക്ക്. അതാണ് ഈ ഗെയിമിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നമുക്ക് നമ്മളെ രണ്ട് സാധനം കിട്ടി ഗൈസ്. ഒന്ന് നമ്മളെ ഗണ്ണും തോന്നുന്നു, രണ്ടാമത്തെ നമ്മളെ ഇത് ഫ്യൂല്. എന്ത് സാധനം എന്തോ ഇത്. ഇവിടെ കാറുണ്ടെന്ന് തോന്നുന്നു, വെറുതെ അല്ല ഫ്യൂല്, ചിലപ്പോൾ കാറുണ്ടാവും, പറയാൻ പറ്റില്ല. ഇതെന്ത് കുന്തം? ഓ ഗൈസ്, ഇതാണ് നമ്മളെ ഗണ്ണിൻ്റെ part. I can carry more things. നമുക്ക് കൂടുതൽ രണ്ട് സാധനത്തിന് കൂടുതൽ ഇതാക്കാൻ പറ്റില്ല, അതുകൊണ്ട് നമ്മ ഒന്ന് ചാടുന്ന് എന്നിട്ട് അതെടുക്കാം. നമുക്ക് ഗ്രാനി വണ്ണിലത്തെ അങ്ങനത്തെ. അയ്യോ പോ. ഓ ഗൈസ്, എന്തിത്? ഓ, പേടിച്ചൊരു ഭാഗ്യമായവോ. ഇന്നാ ചങ്ങായി എന്നെ കൊല്ലും തോന്നുന്നു ഗൈസ്, ഉറപ്പ്. ഞാനൊരു ഹാർട്ട് അറ്റാക്ക് വരണ്ട തന്നെ ഇപ്പോൾ ഗൈസ്. അപ്പോൾ ഈ ഇതിനെക്കാട്ടി ഭേദം ഗ്രാനി എന്നെ. ഇതെന്ത് ബെർത്ത് ഗൈസ് വരുന്ന? ഈ ഡെവലപ്പറിനെ സമ്മതിക്കണവോ? ഈ ഗെയിം ഉണ്ടാക്കിയ ആൾ തന്നെ ഇത് നേരെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായില്ല, അത് ഉറപ്പ്. നമുക്ക് പിന്നെ നമ്മളെ മീത്തൊക്കെ പോയിട്ട് നേരെ നമുക്ക് ആ പണിയെടുക്കാം. ഈടെ ചില്ലെല്ലാം പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് ഗൈസ്. ആരാന്തോ തൊണ്ടി തന്നെ ആയിരിക്കും. നമ്മളൊക്കെ ഓൺലൈനിൽ കളിക്കാൻ ആരുമില്ല, അതുകൊണ്ട് ഞമ്മ ഒറ്റ കളിക്കുന്നു. ഓ, പുറത്തൊക്കെല്ലാം പോകാൻ പറ്റുമോ? അതിൻ്റെ അടുത്ത് നമ്മൾ രക്ഷപ്പെടുന്നില്ലേ? അല്ല ഗൈസ്, ഇത് നമ്മളെ ഗെയിമിൻ്റെ ഒരു പാർട്ടാണ് ഗൈസ്. അപ്പോൾ ഇതിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും തോന്നുന്നില്ല, അതുകൊണ്ടാണ് നമ്മ ഇങ്ങനെ പോകുന്നത്. ഈ ഗെയിമിനെ കുറിച്ച് കുറച്ച് കണക്ക് കൂട്ടൽ നടത്താനുണ്ട്, എന്നിട്ട് നമുക്ക് രക്ഷപ്പെടാം. ഓക്കെ ഗൈസ്, ഒരു ക്വിക്കിൽ ഗെയിം പ്ലേ ആയിരിക്കും ഗൈസ്, അതുകൊണ്ട് നിങ്ങൾ ഫുള്ള് കാണുക. എനിക്കറിയുന്നില്ല ഗൈസ്, ഇതുവരെയായിട്ട് ഞാൻ ഒരു സാധനം എടുത്തിനെങ്കിലും ഒരു സാധനം ഉപയോഗിച്ചിട്ട് ഇതുവരെയായിട്ട്. നമുക്ക് നേരെ പോയി നോക്കാം. ഇതെന്തോ ക്ലൂ കാണുന്നുണ്ട് ഗൈസ്. ആഡ് നോക്കിയിട്ട് നമ്മൾ കണ്ട ക്ലൂ ആണ്. എന്തോ സാധനമുണ്ട്, നമുക്ക് എടുത്തു നോക്കാം. എന്തോ ഒരു കാര്യമായ സാധനമാണെന്ന് തോന്നുന്നത്, ഒരു എത്തും പിടി കിട്ടുന്നില്ല. ഓ, ഇത് നമ്മളെ മറ്റേ കോടാലി. ആ, വെറുതെ അല്ല, മരം കൊത്താൻ പറ്റുപ്പാ. കൊത്തി നോക്കണ്ട പയ്യ, നമുക്ക് തന്നെ പണി പാളും. അതിൻ്റെ സൗണ്ട് കേട്ടിട്ട് ആ തൊണ്ടി വന്നെങ്കില്ല രണ്ടിനും കൂടി വരൂ. ഒന്നാ വേലക്കാരിനും പിന്നെ ആ തന്തേനെയും. ഇതിൽ ഗ്രാൻഡ് പ ഉണ്ടെന്ന് തോന്നുന്നറിയില്ല, കണ്ടിട്ടേ ഇതുവരെയായിട്ട്. കുറേ ഗെയിം പ്ലേയിൽ കണ്ടിന് ഒരു ഗ്രാൻഡ് പ ഉണ്ട്. നമുക്ക് നമ്മളെ കാര്യത്തിലേക്ക് കടക്കാം. നമുക്ക് അയ്യോ ഗൈസ്, തൊണ്ടി ഇതാടെ നിൽക്കുന്നത് കണ്ട. എൻ്റെ പൊന്നോ, കണ്ട് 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 ചത്ത് ഗൈസ്, ചത്ത് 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 ചത്ത്. അമ്മോ, വരുന്നുണ്ട് കത്തിയും കൊണ്ട് ചത്തത്.
ചത്ത് മോനെ ഞാൻ.
എടാ, ഇത് ചില്ലറ കുഴപ്പമില്ലട്ടാ, കോയിനെ വരെ ഇങ്ങനെ മുറിക്കില്ലട്ടാ. എന്തുവാ ഈ കാണിച്ചു വെക്കുന്നത്? ഹാർട്ട് അറ്റാക്ക് ഉണ്ടോ ഗൈസ്? അപ്പൊ ഇത് ലാസ്റ്റ് ആണ്, ഞാൻ കുറേ ചത്ത്. നോക്കറാ, കണ്ണൊക്കെ തിളങ്ങുന്ന. എന്ത് തൊണ്ടി ഇത്? മാജിക്കൽ തൊണ്ടി. എന്റെ പൊന്നോ ഗൈസ്, അഡാറ് ഗെയിം എന്ന് പറഞ്ഞാൽ അഡാറ് ഗെയിം, ഒരു രക്ഷയില്ല. അമ്മാതിരി പേടിപ്പിക്കലാണ് ഈ ഗെയിം പേടിപ്പിച്ചത് ഗൈസ്. അപ്പോൾ ഈ ഗെയിം ഫുൾ ഓവർ ആയിട്ടുണ്ട് ഗൈസ്. നമ്മൾ അടുത്ത വീഡിയോ വരുന്നത് the twins പറഞ്ഞിട്ട് ഗെയിമാണ് ഗൈസ്. അത് നമുക്ക് കംപ്ലീറ്റ് ആക്കാം. അതുവരെക്കും ബൈ.